Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ലൈവ് കുക്കിംഗ് വീഡിയോയാണ്. ഞാൻ വീട്ടിൽ നിൽക്കുന്ന കോലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫിഷ് വാങ്ങുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫിഷസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫിഷ് വെച്ചിട്ട് നമുക്കൊരു എൻ്റെ ഓൺ സ്റ്റൈൽ ബിരിയാണിയാണ്. ആരും വേറൊന്നും വിചാരിക്കരുത്, കാരണം എൻ്റെ ഓൺ പരീക്ഷണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് നല്ല രീതിയിൽ ഒരു ബിരിയാണി ഉണ്ടാക്കുവാണ്. അതായത് കുറച്ച് ക്യാരറ്റും കുറച്ച് ഇതൊക്കെ ഇട്ട് ഫ്രൈഡ് റൈസ് രൂപത്തിലൊരു ബിരിയാണിയാണ്, ഫിഷ് ബിരിയാണിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇന്നിപ്പോൾ വീട്ടിലമ്മച്ചി ഇക്കായൊന്നും ഇല്ല. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ നമുക്കത് സെറ്റാക്കിയിട്ട് അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ബീൻസൊക്കെ അരിഞ്ഞു. അപ്പോൾ ബാക്കി സവാളയും അതുപോലെ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കാം. നമുക്ക് ഫിഷ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിഷിൽ നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. അത് നല്ലോണം ചേർക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് സോൾട്ട് ചേർക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. നിങ്ങളുടെ കയ്യിൽ മൈദ ഉണ്ടെങ്കിൽ കുറച്ച് മൈദ അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ചേർക്കുക. കാരണം ഫിഷ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് I think അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചൊരു കോട്ടിങ് കിട്ടും, അതിന് വേണ്ടിയാണ്. നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഫിഷ് എടുത്തിട്ടുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ ഫിഷ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ടൈമിൽ നമുക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഇതൊരു കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് ആ മസാല തയ്യാറാക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമ്മുടെ സവാള ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിൽ ചേർക്കുന്നില്ല, കാരണം ഫിഷിൽ ഓൾറെഡി നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ആ ഒരു ഫ്ലേവർ ഇറങ്ങിക്കോളും. നമുക്കിതിലേക്ക് 2 പച്ചമുളക് ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
അതേ ടൈമിൽ നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സവാള നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി ആഡ് ചെയ്യാം. 2 തക്കാളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചിലർ തക്കാളിയൊന്നും ആഡ് ചെയ്യണ്ട, അതാണ് ചിലർക്ക് ആ ടേസ്റ്റ് ആയിരിക്കും ഇഷ്ടം. ബട്ട് നമുക്കൊക്കെ തക്കാളി ഒരുപാട് ആഡ് ചെയ്യുമ്പോൾ ഉള്ള ടേസ്റ്റ് ഇല്ലേ, അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു 2 നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫിഷ് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫിഷ് നമുക്ക് ഫുൾ ഫ്രൈ ആക്കണ്ട, ഓൾറെഡി സോഫ്റ്റ് മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ജസ്റ്റ് ആ ഒരു കോട്ടിങ് ഒന്ന് ബ്രൗൺ ആയിട്ട് വന്നാൽ മതി, അതായത് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. ബാക്കി നമുക്ക് ഇതിലിട്ട് വേവിക്കാനാണ് നമ്മുടെ മസാലയിൽ പരുവമായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇവിടെ ഓൾറെഡി ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും എനിക്ക് കറക്റ്റ് പറയാനറിയില്ല, കാരണം ഞാനിപ്പോൾ നമ്മുടെ 3 പേർക്കുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി, ഇപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്നവരായതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും എത്ര തക്കാളി വേണം, എത്ര സവാള വേണം. അതൊക്കെ ഓരോ വീട്ടിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ടേസ്റ്റിനനുസരിച്ച് അത് നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. പക്ഷെ ഞാൻ ഈ കാണിക്കുന്ന ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല ഏകദേശം നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാലാസും കൂടി ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ഓൾറെഡി അതിൽ ഫ്രൈഡായിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്തു, എന്നാലും ജസ്റ്റ് ചെറുതായിട്ട് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി. പിന്നെ ചേർക്കുന്നത് ഗരം മസാലയാണ്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് തിളക്കട്ടെ. കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് ചേർക്കാം. ഞാൻ ഓൾറെഡി റൈസിലിടാൻ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാത്തത്. ഓക്കെ, ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നോക്കാം.
ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. കുറച്ചും കൂടി ഉപ്പിടാൻ ഉണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് ഫിഷ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തുകൊണ്ട് അത് പൊടിയും എന്ന് നമുക്ക് ഒരു പേടി വേണ്ട. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഇനി ഒരു കുറച്ച് 2 മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. അടച്ചു വയ്ക്കാം.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Hey, the melody.
Okay, രണ്ട് നമ്മളെടുക്കുന്ന റൈസിൻ്റെ ഇരട്ടി വെള്ളം, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ അല്ലേ? നമ്മൾ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സോൾട്ട് ആഡ് ചെയ്യാം. ഒരു ഊഹത്തിന് നമുക്ക് സോൾട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. മുളക്, അതുപോലെ ക്യാരറ്റ് കട്ട് ചെയ്തത്, ബീൻസ്, അതിൻ്റെ കൂടെ കുറച്ച് ലൈം ജ്യൂസും കൂടി ആഡ് ചെയ്യാം. Okay, perfect. ഇനി നമുക്ക് നല്ലോണം വെട്ടി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ റൈസ് അവിടെ റെഡി ആവട്ടെ. അതേസമയം നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു ജാമ്പക്കയുടെ അച്ചാറുണ്ടാക്കാം. അച്ചാറെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഇത് കുറച്ച് പഴുത്ത ജാമ്പക്കയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വയ്ക്കാം. ഓക്കെ, നമ്മുടേത് വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരി ആഡ് ചെയ്യാം. അപ്പോൾ അരി നമ്മൾ പച്ചരിയാണ് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അരി ജസ്റ്റ് കുറച്ച് നേരം കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് റൈസ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി അടച്ചു വയ്ക്കാം.
Okay, mix it well. നമുക്ക് ജാമ്പയ്ക്ക ഒന്ന് ചൂടാക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഡയറക്റ്റ് കഴിക്കണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് കഴിക്കാം. ചൂടാക്കുമ്പോൾ ആ കുറച്ചും കൂടി ആ ഒരു ഫ്ലേവർ ഇറങ്ങും. സോ നമുക്കൊന്ന് ചൂടാക്കാം. കുറച്ച് ഓയിൽ, ചെറുതായിട്ടൊരു ഓയിൽ ഒഴിക്കുക, കാരണം ഓൾറെഡി അതിൽ ഓയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാമ്പയ്ക്ക ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കാം, അത്രേ ഉള്ളൂ. പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ കഴുകി വെക്കാം കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ടയേർഡാവും കൂട്ടിയിട്ടാൽ. ഇതാകുമ്പോൾ അതിൻ്റെ കൂടെ അതും അങ്ങ് കഴിഞ്ഞ് കിച്ചണും ക്ലീൻ ആവും. കഴുകുന്നതൊക്കെ ഞാൻ അപ്പോൾ കഴുകും, തുടയ്ക്കുന്നതൊക്കെ ലാസ്റ്റ് തുടയ്ക്കുള്ളൂ, കാരണം അത് വീണ്ടും വീണ്ടും ഇതായിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചയായിട്ടിരിക്കുന്ന ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ ഇച്ചിരി കുറച്ച് പഞ്ചസാര അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ, കണ്ടല്ലോ. കുറച്ച് പഞ്ചസാര നമുക്ക് ചേർക്കാം. അത് ആ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് റൈസ് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ റൈസിൻ്റെ. നമ്മുടെ ജാമയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ് കേട്ടോ, നല്ല കളർഫുള്ളും ഫ്ലേവർഫുള്ളുമാണ്. നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം വേവുന്നുണ്ട്. ഓക്കെ, നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള പ്രോസസ്സിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ദം ചെയ്യാനായിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. നല്ല റൈസൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഒരു ലെയറിങ്ങനെ നമുക്ക് റൈസ് സെറ്റ് ചെയ്യാം. മസാല ആഡ് ചെയ്യാം. അത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഗാർണിഷ് ചെയ്ത സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നട്ട്സ് ആഡ് ചെയ്യാം.
എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കാം. മീനൊക്കെ അടിപൊളിയല്ലേ? സോഫ്റ്റ്.